ഈ ഒരു സൗണ്ട് കേട്ടാണ് ഞാൻ എന്താ കാര്യം നോക്കുന്നത്. നോക്കിയപ്പോൾ ഒരു അണ്ണാറക്കണ്ണൻ ഇങ്ങനെ വയലൻ്റായിട്ട് വീടിൻ്റെ മണ്ടയിൽ കൂടെ നടക്കുകയായിരുന്നു. അത് ഭയങ്കര വയലൻ്റായിരുന്നു. ഞാൻ ഓർത്ത് ആ സൈഡിൽ വല്ലതും അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും, കൂട്ടിൽ നിന്ന് കുഞ്ഞു വല്ലതും താഴെ മിസ്സായിക്കണം, അണ്ണാൻ കുഞ്ഞു വല്ലതും മിസ്സായിക്കണം, അതിനെ തപ്പുകയെന്നാണ് ഞാൻ വിചാരിച്ചത്. ഭയങ്കര വയലൻ്റായിരുന്നു. പെരയുടെ മണ്ടയിൽ കൂടെ ചാടുന്നു, മരത്തിൽ കൂടെ ഓടുന്നു, ഭയങ്കര വിഷയം. ഞാൻ വിചാരിച്ചു ഇതെന്താ എത്ര പ്രശ്നമെന്നിങ്ങനെ ഓർത്ത് ഞാൻ നിൽക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചു ജസ്റ്റ് ആ പറഞ്ഞ പോലെ കുഞ്ഞു വല്ലതും താഴെ മിസ്സായിക്കണം, അതിനെ എടുക്കാൻ വേണ്ടി നോക്കുമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഞാൻ ചെന്ന് കണ്ടിട്ട് വല്ലതും വയലൻ്റ് ആയതാണെന്ന് ഞാൻ ഇരിക്കുമായിരുന്നു. നോക്കുമ്പോൾ ഇതിങ്ങനെ വയലൻ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആ ഭിത്തിയിൽ കൂടെയൊക്കെ പോകുന്നുണ്ട്. ഭയങ്കര ഇങ്ങനെ ഭയങ്കര വയലൻ്റ്. ഞാനിങ്ങനെ ആദ്യമായിട്ട് ഒരു അണ്ണാനെ ഞാൻ കാണുന്നത് എൻ്റെ ലൈഫിൽ. നോക്കുമ്പോൾ ഇങ്ങനെ ആ സൈഡിൽ കൂടി ഇങ്ങനെ നോക്കുന്നു. എന്നെ ഇടയ്ക്ക് ക്യാമറയിലാണെന്ന് തോന്നുന്നു നോക്കുന്നത്. എന്നെ കണ്ടപ്പോഴാണ് തിരിച്ച് തിരിച്ച് പോകുന്നത്. ആദ്യം കുറേ നേരം എന്നെ കണ്ട് പോയി പാത്തിരിക്കുമായിരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെയും തിരിച്ച് കയറി വന്നത്. നമ്മുടെ ഇവിടെ പാത്തിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിച്ചിരിക്കുക എന്നാണ് അർത്ഥം. എന്നിട്ട് അവിടെ ചെന്ന് എന്തോ കടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടേ. അതെനിക്കത്ര ക്ലിയർ ആയില്ല എന്ന് ആദ്യം. അതെ, ആ മറ്റേ കോവലിൻ്റെ വള്ളി കിടക്കുന്ന എനിക്കത്രയും ക്ലിയർ ആയില്ല. ഞാൻ അന്നേരം വലിയ കാര്യമായില്ല, ഞാനും ആ പറഞ്ഞ പോലെ തന്നെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അവിടെ ചെന്നതിനെ കടിക്കുകയോ എന്തോ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ എന്നിട്ട് കുറേ നേരം സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് തിരിച്ചത് ഓടിപ്പോകുന്നുണ്ടേ. ഇപ്പം കണ്ടോണം തിരിച്ച് റിട്ടേൺ പോകുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവസാനമാണ് എനിക്ക് സംഭവം മനസ്സിലായത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു അവിടെ നടന്നു. നോക്കിയപ്പോൾ ഒരു പാമ്പ് ആ അണ്ണാൻകുഞ്ഞിനെ പിടിച്ചേക്കുമായിരുന്നു. ഈ തള്ളയണ്ണനെ രക്ഷിക്കാൻ നോക്കുമായിരുന്നു.